നേന്ത്രപ്പഴം കൊണ്ട് നമുക്കൊരു സ്നാക്സ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി ഒരു 4-5 നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. പഴംപൊരിയാണ്. പണ്ട് ചായക്കടകളിലേക്ക് ചില്ലുകൂട്ടിലേക്ക് സ്ഥാനം പിടിച്ചൊരു പഴംപൊരി ഉണ്ടല്ലോ, അതാണ് നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്. നമുക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കാം, വരൂ. പഴംപൊരിക്ക് നമ്മളൊരു 3 നേന്ത്രപ്പഴം എടുത്തു വെച്ചിട്ടുണ്ട്. നമുക്കിതിന് ഒരു ഫില്ലിങ് വേണമല്ലോ. ഫില്ലിങ് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഇതാ ഈ കപ്പിൽ ഒരു 2 കപ്പ് അവലാണ് എടുക്കുന്നത്. 2 കപ്പ് അവൽ, കൂട്ടത്തിൽ ഒരു 4-5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരകിയതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഇതാ ഈ ബൗളിൽ ഒരു 1/2 കപ്പ് ശർക്കര പൊടിച്ചത് കൂടെ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത്, പഞ്ചസാരയും ചേർത്ത് ഏലക്കായ പൊടിച്ചിട്ടുള്ളതാണ്, അതും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൂട്ടിലേക്ക് നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർക്കാം. ഞാനിപ്പോൾ ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഈ കൂട്ടിലേക്ക് നമുക്ക് ഒരു 2 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. നെയ്യൊക്കെ ചേർക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. പൊതുവേ നേന്ത്രപ്പഴവും അവലും ഒക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ളതല്ലേ. നമുക്കിതിനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്യാം. അവൽ മിക്സ് ഇതേപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് കൂടുതൽ ചേർക്കാം. ഇതൊരു മീഡിയം ടൈപ്പ് മധുരമുണ്ട്. പിന്നെ പഴത്തിനും കൂടെ മധുരം ഉള്ളതുകൊണ്ട് ഇത്രയും മതിയാവും. മധുരം നല്ലവണ്ണം ആവശ്യമുള്ളവർക്ക് അതനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ പഴമൊന്ന് നമുക്ക് തൊലി കളഞ്ഞ് എടുക്കാം. ഇതാ പഴമൊന്ന് നമ്മൾ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കൊന്ന് ഇങ്ങനെ വരയാം. ഇത്തിരി ഡീപ്പായിട്ട് തന്നെ വരയണം. നമുക്കിതിനകത്ത് ഫില്ലിങ് നിറയ്ക്കാനുള്ളതാണ്. ഇതുപോലെ ഒന്ന് വരഞ്ഞിട്ട് ഇതാ ഇങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ ഇതിൽ വരും. ഇതിലേക്ക് നമുക്ക് ഈ ഫില്ലിങ് നിറയ്ക്കാം. ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഐറ്റങ്ങളാണ് ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത്. കൈ കൊണ്ട് തന്നെ നമുക്ക് നിറയ്ക്കാം.
നല്ലതുപോലെ ഇതിനകത്തേക്ക് ഒന്ന് നമുക്ക് ഫില്ലാക്കി കൊടുക്കാം. ഇതാണ്ടോ, ഇതേപോലെ ഫില്ലാക്കിയിട്ട് നമുക്ക് അടുത്തതിലേക്കും വയ്ക്കാം. നമുക്ക് അടുത്ത പഴത്തിലേക്കും ഇത് നിറച്ച് കൊടുക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇത് നല്ല ഇഷ്ടമാവും. ഇത് നമുക്കിനി ഒരു ഫ്രൈ ആക്കി എടുക്കാനുണ്ട്. സൂപ്പർ ടേസ്റ്റിലുള്ളതാണിത്, നല്ല ടേസ്റ്റായിരിക്കും. ഇതേപോലെ നമുക്ക് നിറച്ച് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന്, അധികം പഴുക്കാത്ത പഴമാണ് നല്ലത്. ഇപ്പോൾ അധികം ഓവറായിട്ട് അങ്ങ് പഴുത്തിട്ടില്ല. പഴുത്ത് പോയാൽ നമ്മൾ ഈ ഉദ്ദേശിക്കും പോലെ നമ്മൾ കിട്ടത്തില്ല, അത് പൊടിഞ്ഞു പോകും. ഇതിപ്പം നല്ല പാകത്തിനുള്ള പഴമാണ്. പഴം മൂന്നും നല്ലതുപോലെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിറച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്കിനി വേറെ കുറച്ച് ഐറ്റം കൂടെ ചെയ്യാനുണ്ട്. ഇത് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഇതാ ഒരു കപ്പ് മൈദ മാവ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. നമുക്കല്പം വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ ഈ കോട്ടിങ് ഒന്ന് മിക്സായി വരട്ടെ. ഇത് നല്ലതുപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ ഉടച്ച് റെഡിയാക്കിയിട്ടുണ്ട്. ഇതാ ഈ പാകത്തിന് മതി. ഇതാണ്ടോ, അധികം ലൂസും അല്ല അധികം ടൈറ്റും അല്ലാത്ത പാകത്തിന് എടുക്കണം. ഓക്കെ, ഇതാ നമ്മൾ പഴം മാവിനകത്ത് മുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിച്ചു കൊടുത്ത് അത് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് പഴം ഇട്ട് കൊടുക്കാം. ഓവറായിട്ട് ഞാനങ്ങ് എണ്ണ അധികമായിട്ടങ്ങ് ഒഴിച്ചിട്ടില്ല. അടുത്തത് ഇട്ട് ഇതെല്ലാം നമുക്ക് ഈവനിങ് സ്നാക്സായിട്ട് ഉപയോഗിക്കാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് കഴിക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഒരു പഴവും ഒരു ഗ്ലാസ് പാലുമായ നല്ല രുചിയും ഹെൽത്തിയുമായിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. ഒരു സൈഡ് റെഡി ആയിട്ടുണ്ട്, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മാവുകൾ തമ്മിൽ അല്പം ഒന്ന് ഒട്ടിപ്പോവും.
ആഹാ, ഇതാണ് ഇതാണ്ടോ, ഈ സൈഡ് കൂടെ ഒന്ന് മൊരിഞ്ഞു വരട്ടെ. ഇതാ ഇതെല്ലാം നല്ലവണ്ണം മൊരിഞ്ഞു വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ നിന്ന് എടുക്കാം. അല്പം ഒന്ന് പുറം മൊരിഞ്ഞാലേ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈസിയാണ് ഇത് ഉണ്ടാക്കാനും, ഹെൽത്തിയും ടേസ്റ്റുമായ ഒരു സ്നാക്സാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്സാണിത്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായങ്ങൾ എല്ലാം അറിയിക്കണം. എല്ലാവർക്കും ഇത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്, ടേസ്റ്റുമാണ്. നാളെ ഇതിൽ നിന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എൻ്റെ ഈ റെസിപ്പി കണ്ട് ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യണേ. Thank you.